ആരോഗ്യമേഖലയിൽ സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമാണ് പ്രൈമറി ഹെൽത്ത് സെന്ററുകളും സബ് സെന്ററുകളുമെന്ന് കെ സി വേണുഗോപാൽ എം പി അഭിപ്രായപ്പെട്ടു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ എൻ ആർ എച്ച് എം ഫണ്ടിൽ നിന്ന് അൻപത്തിനാല് ലക്ഷം രൂപ മുടക്കി ശിവശങ്കർ നൽകിയ മൂന്ന് സെന്റ് സ്ഥലത്ത് പുതിയതായി ആരംഭിച്ച പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു എം പി.
ആരോഗ്യമേഖലയിൽ സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രങ്ങളാണ് പ്രൈമറി ഹെൽത്ത് സെന്ററുകളും സബ് സെന്ററുകളുമെന്ന് കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ എൻ ആർ എച്ച് എം ഫണ്ടിൽ നിന്നും അൻപത്തിനാല് ലക്ഷം രൂപ മുതൽ മുടക്കി ശിവശങ്കർ നൽകിയ മൂന്ന് സെന്റ് സ്ഥലത്ത് പുതിയതായി ആരംഭിച്ച പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു എം പി.
അപ്പോൾ എത്ര വരുമാനം ഉണ്ടായാലും വരുമാനമുള്ളവർക്ക് ഇപ്പോൾ ചികിത്സ എന്ന് പറയുന്നത് താങ്ങാൻ പറ്റാത്ത കാര്യമായി പോവുകയാണ്. പ്രൈവറ്റ് ആശുപത്രികളാണെങ്കിൽ അവരുടെ മുന്നിൽ അവരുടെ ആശുപത്രി ലാഭകരമാക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ മുന്നിലുള്ള ലക്ഷ്യം. അവരുടെ എല്ലാ കോൺട്രിബ്യൂഷനൊന്നും ഞാൻ എതിരായിട്ട് പറയല്ല, പക്ഷേ പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് മെഡിക്കൽ കോളേജുകൾ, നമ്മുടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൻ്റെ അടക്കം എടുത്ത് നോക്കിയാൽ ഒരുപാട് പരാതികളും പരിധേയതകളും ഒക്കെ ഉണ്ടെങ്കിലും നന്നായിട്ട് പരിചരിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. എന്തുകൊണ്ടാണ് പരാതികൾ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഈ ആളുകളെല്ലാം നേരെ എല്ലാം പനി വന്നാൽ പോലും മെഡിക്കൽ കോളേജിൽ പോകും, ഏത് കൊച്ചസുഖം വന്നാലും മെഡിക്കൽ കോളേജിൽ പോകും. അവിടെയൊക്കെ കാര്യമായ അസുഖം വന്നാൽ സ്പെഷ്യലൈസ്ഡ് ആശുപത്രിയായിട്ട് മാറേണ്ടതാണ്. എന്തോ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകൾ, സബ് സെൻ്ററുകൾ ഇതൊക്കെ ഉണ്ടായി മുന്നോട്ട് പോകുമ്പോൾ കൊച്ചു കൊച്ചു അസുഖങ്ങളൊക്കെ വന്ന് ഗ്രാമങ്ങളിൽ വന്നു കഴിഞ്ഞാൽ അത് പരിശോധിക്കാനും അവിടെ അവർക്ക് മരുന്ന് കൊടുക്കാനും ഒക്കെയുള്ള സംവിധാനം ഇതിൻ്റെ ഇതാണ് ഇതിൻ്റെ പിന്നിലുള്ള വിഭാവനം ചെയ്ത കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രാമത്തിൽ ഇപ്പോൾ ഒരു ആശുപത്രി വരുന്നു, അപ്പോൾ അവിടെ ആവശ്യത്തിന് പിന്നെ പരിശോധനകൾ, മരുന്നുകൾ, അത്യാവശ്യം വേണ്ടുന്ന വലിയ അസുഖങ്ങൾ വന്നാലും ചികിത്സിക്കാൻ പറ്റില്ല. പക്ഷേ ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് നേരെ ഓടിപ്പിടിച്ച് പോകേണ്ട കാര്യമില്ല, ആലപ്പുഴയ്ക്കോ അല്ലെങ്കിൽ കൊല്ലത്തേക്കോ ഒന്നും പോകേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകമായ സ്വഭാവവിശേഷം. അപ്പം അത് രണ്ടാമത്തെ കാര്യം, പൊതുജനാരോഗ്യ രംഗമെന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ അസുഖം വരുന്നതിന് മുമ്പ് ഏറ്റവും നല്ലതെന്താണ്? അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചികിത്സയാണ്. അസുഖം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതാണ് അസുഖം വരാതിരിക്കാൻ. അപ്പോൾ വാക്സിനേഷനുകളുടെ കാര്യമായാലും അതുപോലെ തന്നെ പിന്നെ മുൻകരുതലുകൾ നടക്കാവുന്ന കാര്യങ്ങളായാലും ഒക്കെ തന്നെ ഇത്തരം ഹെൽത്ത് സെൻ്ററുകളിലൂടെ സബ് സെൻ്ററുകളിലൂടെ നടത്തിക്കൊണ്ടുപോകാൻ കഴിയും. സർക്കാരിൻ്റെ ആരോഗ്യരംഗത്തെ അറിവുകൾ നൽകുന്ന ഒരു കേന്ദ്രമായിട്ട് ഈ കേന്ദ്രം മാറും. അതുപോലെ ആരോഗ്യരംഗത്തുണ്ടാകുന്ന ഏത് കാര്യത്തിനും ഒരു മുൻകരുതലെടുക്കാവുന്ന ഒരു കേന്ദ്രമായിട്ട് ഈ കേന്ദ്രം മാറും. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇതിന് മുൻകൈയെടുത്ത പഞ്ചായത്തിനെ, പണമനുവദിച്ച കേന്ദ്ര സർക്കാരിനെയൊക്കെ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിനെല്ലാവരും ശ്രീ രാധാമണിയുടെ ഒരു താല്പര്യം ഇതൊരു പ്രോജക്റ്റായിട്ട് ഏറ്റെടുത്ത് അത് നടത്തിക്കൊണ്ടുപോകാൻ അതിൻ്റെ പിന്നിൽ ശുഷ്കാന്തിയോടെ ഏറ്റവും ശക്തമായി പ്രവർത്തിച്ച രാധാമണിയെ ഞാൻ അങ്ങേയറ്റം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കൊട്ടിരേത്ത് അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ ഇതിന് അനുവദിക്കുകയും അന്ന് ഫൗണ്ടേഷൻ കെട്ടിയിട്ടതുള്ളൂ. അപ്പോഴത്തേക്ക് പിന്നെ കൊറോണ വന്നു, പിന്നെ ഭരണം മാറി. പിന്നീട് വന്ന മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന രാധാമണി മെമ്പറുടെ ഏഹ് ഒരു ദീർഘവീക്ഷണം ദീർഘവീക്ഷണം വെച്ച് കഴിഞ്ഞാൽ ഇത് എന്ന് തൊട്ടേ ഇത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം, അതിനുവേണ്ടി മുട്ടാവുന്ന വാതിലുകളെല്ലാം മുട്ടി നമുക്ക് കേന്ദ്ര ധന ധ- ധനകാര്യ കമ്മീഷന്റെ ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗിച്ചാണ് അൻപത്തി അഞ്ച് ലക്ഷം രൂപ മുടക്കി ഈ കെട്ടിടം പണിഞ്ഞിരിക്കുന്നത്. നമുക്ക് ഇതോടൊപ്പം തന്നെ ഹെൽത്ത് ഗ്രാന്റിന്റെ ഒരു അൻപത്തഞ്ച് ലക്ഷം രൂപ കൂടി ഇപ്പൊ അനുവദിച്ച് കിടപ്പുണ്ട്. അത് നമ്മുടെ ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ അല്ലെങ്കിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിടത്തോട് ചേർന്ന് തന്നെ ആ കെട്ടിടം വിപുലീകരിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുകയാണ്. ഞങ്ങളുടെ ഈ ഭരണകാലഘട്ടത്തിൽ, ഈ കഴിഞ്ഞ അഞ്ചു വർഷ ഭരണകാലഘട്ടത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മെമ്പർമാരെല്ലാം ഒറ്റക്കായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് നമുക്ക് ആരോഗ്യ മേഖലയെ പരിപോ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് പൈസയാണ് മുടക്കിയിരിക്കുന്നത്. നമുക്കറിയാം, പാലിയേറ്റീവിനും അതേപോലെ ബ- നമ്മുടെ ഫാമിലി ഹെൽത്ത് സെന്ററിലെ മരുന്ന് വാങ്ങുന്നതിന് മേ- മാത്രം ഒരു കോടി രൂപയ്ക്ക് മേൽ പഞ്ചായത്ത് ഭരണസമിതി പൈസ അനുവദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഹോമിയോയ്ക്കായാലും ആയുർവേദത്തിനായാലും ഈ മരുന്ന് വാങ്ങലിന് മാത്രം നമ്മൾ ഒന്നേ മുക്കാൽ കോടി രൂപയാണ് കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ചെലവഴിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ഒരു കാലഘട്ടം, ഞങ്ങൾ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ആരോഗ്യ മേഖലയ്ക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ ഒരു സമയമാണ്. ഇപ്പം നാളെ കഴിഞ്ഞ് മറ്റന്നാൾ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിട്ടിരുന്ന ശ്രീ വേറെ ബഹുമാന്യനായ രമേശ് ചെന്നിത്തല കല്ലിട്ട ഒരു സ്ഥാപനം കൊച്ചുമുറിയിൽ പന്ത്രണ്ടാം വാർഡിലുണ്ട്. അതൊരു ആയുർവേദ സബ് സെന്റർ ആയിരുന്നു. പക്ഷേ പിന്നീട് ഭരണം മാറി രണ്ടായിരത്തി പത്തൊമ്പതില് ഇപ്പോഴത്തെ kayamkulam ത്തിന്റെ M L A advocate U Prathibha കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് അത് പ്രവർത്തനം തുടങ്ങിയില്ല. ഇപ്പൊ ഞങ്ങളുടെ എല്ലാം കൂടെ ഈ ഭരണസമിതിയുടെ തീരുമാനപ്രകാരം ഇപ്പൊ അതിന് നമുക്ക് ഗവൺമെന്റ് പെർമിഷൻ കിട്ടി. അത് മറ്റേനാൾ ഒരു സബ് സെന്റർ നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് കൊച്ചുമുറിയിൽ.
രാധാമണി രാജൻ ആമുഖ പ്രസംഗം നടത്തി. Vice president Sreelatha Sasi, D M O doctor Yamuna Varghese, medical officer doctor Rishad Mather, standing committee ചെയർമാൻമാരായ ആശാരാജ്, റസീന ബദർ, block panchayat അംഗങ്ങളായ ഓച്ചിറ ചന്ദ്രൻ, ഷീജി പ്രകാശ്, പഞ്ചായത്ത് അംഗങ്ങളായ പാറയിൽ രാധാകൃഷ്ണൻ, ഷാനി കുരുമ്പോലിൽ, ചിറപ്പുറത്ത് മുരളി, ശരത് കുമാർ പാട്ടത്തിൽ, മഞ്ജു ജഗദീഷ്, രാജി പ്രേംകുമാർ, ശ്രീലത ജ്യോതികുമാർ, അജിത, പഞ്ചായത്ത് secretary Biju K P, K Nasar, Padmakumar, M V Shyam, A K Saju, professor Govindankutty Karnavar, Bijoy John എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.